ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ചായ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വരുമ്പോഴേക്കും തന്നെ നമ്മുടെ ചായയൊക്കെ ആറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ചൂടാക്കി എടുത്തതാണ്. അപ്പോൾ നമ്മളിന്ന് ബാത്റൂം കഴുകാൻ നിന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചായയൊക്കെ കുടിക്കാനും എല്ലാത്തിനും ലേറ്റായത് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ചായയൊക്കെ എടുത്തിട്ട് വന്നിട്ട് വേഗം തന്നെ ചായ കുടിക്കുകയാണ്. അങ്ങനെ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വേഗം തന്നെ തിരിച്ച് അടുക്കളയ്ക്ക് വന്നു കേട്ടോ. വന്നതിന് ശേഷം പിന്നെ ഞാൻ കുഞ്ഞു ഉരുളക്കിഴങ്ങുണ്ടല്ലോ, നമ്മൾ ചെറിയ ഉരുളക്കിഴങ്ങ്, അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് കൂട്ടാൻ വയ്ക്കുന്നത്. താഴെ നമ്മുടെ പാഞ്ചു നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവളോടൊന്ന് വർത്തമാനം പറഞ്ഞാണ്. അപ്പം നമ്മുടെ കുഞ്ഞു ഉരുളക്കിഴങ്ങ് നന്നായി തന്നെ ഒന്ന് കഴുകിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നമ്മളിതൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. നമ്മൾ സാധാരണ ഉരുളക്കിഴങ്ങ് വേവിക്കും പോലെ അങ്ങനെ വിസിലടിച്ച് വേവിച്ചാൽ മതി. തോലോട് കൂടിയിട്ടാണ് കേട്ടോ നമ്മളിത് വേവിക്കാനിട്ടിരിക്കുന്നത്. അപ്പോൾ അതവിടെ വേവാൻ വെച്ചതിന് ശേഷം ഞാൻ പിന്നെ വേഗം തന്നെ വന്നിട്ട് നമുക്ക് കുറച്ച് ഉള്ളിയും വെളുത്തുള്ളി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഒന്ന് നേരാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പാഞ്ചു ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ നേരെ പോയോ അത് റൂമിൻ്റെ ഉള്ളിൽ കയറി ഇരിക്കുന്നുണ്ടോ എന്ന് നോക്കിയതാണ് കേട്ടോ. ചിലപ്പോഴൊക്കെ വന്നിട്ട് ഇങ്ങനെ റൂമിൻ്റെ ഉള്ളിൽ കട്ടിലിൻ്റെ അടിയിലൊക്കെ കിടക്കും കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയതാണ്. അങ്ങനെ നമ്മൾ ഉള്ളി ക്ലീൻ ചെയ്ത് വെളുത്തുള്ളി ക്ലീൻ ചെയ്ത് പച്ചമുളക് ഉണ്ടായിരുന്നു അതിനെയൊക്കെ എടുത്ത് ഇതൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് നമ്മൾ പാത്രത്തിലിട്ട് കൊടുത്താണ് കേട്ടോ. പിന്നെ അതെല്ലാം കഴുകി നമ്മൾ മാറ്റി വെച്ചു. അതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ നമ്മൾ നമ്മുടെ എന്താ പറയുക ഉരുളക്കിഴങ്ങ് ഈ സമയം കൊണ്ട് വിസിലടിച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് മാറ്റി വെച്ചിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് റിഫൈൻഡ് ഓയിൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ റിഫൈൻഡ് ഓയിൽ തീരെ കഴിഞ്ഞു, കുറച്ച് റിഫൈൻഡ് ഓയിൽ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, ഒരു കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു കഷ്ണം ബട്ടറും കൂടെ ചേർത്തിട്ട് ഒന്ന് ചൂടാക്കാൻ വെച്ചാണ് കേട്ടോ. അത് നന്നായി തന്നെ ചൂടായതിന് ശേഷം പിന്നെ അതിലേക്ക് കുറച്ച് നമ്മൾ സാദാ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൊട്ടി വന്നതിന് ശേഷം കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നും കൂടെ ചതച്ചത് ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം നമ്മളിതിൻ്റെ പച്ചമണം എല്ലാം മാറിയതിന് ശേഷം ഒരു മീഡിയം സൈസിലുള്ള 2 വലിയുള്ളി കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് അതൊന്ന് നന്നായി തന്നെ ഒന്ന് പേസ്റ്റായി എടുത്തതാണ്. അതുകൂടെ നമ്മൾ ഈ പാനിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ കിടന്നിട്ട് നന്നായി തന്നെ മൊരിഞ്ഞ് ഇതിൻ്റെ എല്ലാം പച്ചമണം മാറി വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മളതവിടെ റെഡിയാകാൻ വെച്ചതിന് ശേഷം നമ്മുടെ കുക്കറൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ് നമ്മളിതിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ആറി കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ പച്ചവെള്ളം ആക്കിയിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ് ഒന്നുകൂടെ ഒന്ന് കഴുകിയതിന് ശേഷം മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ നമ്മുടെ പാനിലുള്ളത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായി തന്നെ ഒന്ന് പച്ചമണം മാറി വരട്ടെ. ഈ സമയം കൊണ്ട് ഞാൻ വേഗം തന്നെ പോയിട്ട് കുറച്ച് തക്കാളി അരച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ആപ്പിൾ തക്കാളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. 2 തക്കാളി നമ്മൾ അരച്ചിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അതുകൂടെ നമ്മുടെ ഉള്ളിയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ എല്ലാത്തിനും പച്ചമണം മാറി വന്നിട്ടുണ്ട്.
ഇപ്പം ഞാനിത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി തന്നെ പച്ചമണം മാറി വരണം കേട്ടോ, അപ്പോഴാണ് നന്നായിരിക്കുക. പിന്നെ ചെറുതായിട്ടൊന്ന് എണ്ണ തെളിഞ്ഞും കൂടെ വരണം കേട്ടോ. അപ്പോൾ ഈ സമയം കൊണ്ട് ഞാൻ അത് ഒന്നുകൂടെ ഒന്ന് റെഡിയാവാനുണ്ട്. അപ്പോൾ ഞാനത് വേറെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മുടെ ആ അടുപ്പിൽ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് നന്നായി തന്നെ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നമ്മൾ ഈ സമയം കൊണ്ട് നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ തോലൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ എനിക്ക് എടുത്തു തന്നിട്ടുണ്ടായിരുന്നു അതിൻ്റെ തോലൊക്കെ. പിന്നെ ഞാൻ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് കുത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മസാലയൊക്കെ അതിൻ്റെ ഉള്ളിൽ പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മുടെ ഉരുളക്കിഴങ്ങെല്ലാം നമ്മൾ കുത്തിയെടുത്തു. അതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. റിഫൈൻഡ് ഓയിൽ ഇല്ലാത്ത കാരണം പിന്നെ ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് മുളക് പൊടി, അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി തന്നെ ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ തൊലി കളഞ്ഞിട്ടുള്ള നമ്മുടെ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്ന് ഫ്രൈ ആകട്ടെ. അതിന് ശേഷം നമ്മുടെ അടുപ്പ് നമ്മൾ വീണ്ടും ഒന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇത് ഏകദേശം വഴണ്ട് റെഡിയാകാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ അത് ഫ്രൈ ചെയ്യാനുള്ളത് അപ്പുറത്ത് വെച്ചിട്ട് ഇത് ഇപ്പുറത്തടുപ്പിൽ മാറ്റി കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മളൊരു കുഞ്ഞു കപ്പിൽ ഒരു കപ്പ് തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര സ്പൂണ് ഗരം മസാലപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണ് ജീരകപ്പൊടി കേട്ടോ. ഇത്രയും പൊടികൾ നമ്മൾ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങിൽ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഫ്രൈ ചെയ്തല്ല, ഈ മിക്സ് ചെയ്തത് നമ്മുടെ ഉള്ളിയൊക്കെ വഴറ്റിയ കൂട്ടിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഇതെല്ലാം കൂടെ കിടന്ന് നന്നായി തന്നെ എണ്ണയൊക്കെ തെളിഞ്ഞ് പാകമായി വരട്ടെ കേട്ടോ. അപ്പോൾ ഈ സമയം കൂടെ നമ്മുടെ ഉരുളക്കിഴങ്ങ് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതും ഒന്ന് ഫ്രൈ ആയി വരട്ടെ കേട്ടോ. അപ്പോൾ രണ്ടടുപ്പിലും രണ്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ കുറച്ച് ക്യാപ്സിക്കം ഉണ്ടായിരുന്നു കേട്ടോ, അതുകൂടെ ഒന്ന് ഈ സമയം കൊണ്ടൊന്ന് മുറിച്ചെടുത്തു. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ കൂട്ടാൻ നന്നായി തന്നെ എണ്ണയൊക്കെ തെളിഞ്ഞ് കറക്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിനും പച്ചമണം മാറി എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോഴാണ് നന്നായിരിക്കുള്ളൂ കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ എന്ത് വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, പക്ഷേ ഞാൻ ചൂടുവെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. എത്ര കിണുപ്പ് വേണോ എത്ര ലൂസ് വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പക്ഷേ ഒരുപാട് ലൂസായി കറി നന്നായിരിക്കില്ല കേട്ടോ. അപ്പോൾ ഒരു കുറുക്കനെ വേണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ഇത്ര നേരമായിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തു. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നമ്മുടെ കൂട്ട് നന്നായി തന്നെ എണ്ണയൊക്കെ തെളിഞ്ഞ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കൂട്ട് റെഡിയായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങും കൂടെ കിടന്നിട്ട് നന്നായി തന്നെ തിളച്ച് ഒന്ന് സെറ്റായി വരട്ടെ കേട്ടോ. അപ്പോൾ കുറച്ച് നേരം തിളയ്ക്കുമ്പോഴാണ് നമ്മുടെ ഉരുളക്കിഴങ്ങിലേക്ക് നമ്മുടെ ഈ ചാറിൻ്റെ ടേസ്റ്റ് എല്ലാം പോകുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം ഇതുപോലെ തന്നെ ഒന്ന് തിളപ്പിക്കാൻ വിടുന്നുണ്ട്. ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ തിളച്ച് ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തു, കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു, പിന്നെ നമ്മുടെ ക്യാപ്സിക്കം ചേർത്ത് കൊടുത്തു കേട്ടോ. പഞ്ചസാര ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, പക്ഷേ പഞ്ചസാര ചേർക്കുമ്പോഴാണ് നന്നായിരിക്കുക കേട്ടോ. പിന്നെ കുറച്ച് കസ്തൂരി മേത്തി അത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കിയപ്പോൾ നല്ല തന്നെ മൊരുമൊരുന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കൈ കൊണ്ടിങ്ങനെ തിരുമ്പപ്പോഴേക്കും തന്നെ നല്ല പൊടി പൊടിയായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തു. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഫ്രഷ് ക്രീമിന് പകരം നമ്മുടെ പാലിൻ്റെ ആടയാണ് കേട്ടോ. ഞാൻ എപ്പോഴും ഇങ്ങനെയുള്ള കറികളൊക്കെ വെക്കുമ്പോൾ പാലിൻ്റെ ആടയാണ് കേട്ടോ ചേർക്കാറുള്ളത്. ഫ്രഷ് ക്രീമൊന്നും നമ്മൾ വാങ്ങാറില്ല. ഈ പാലിൻ്റെ ആട ചേർക്കുമ്പോഴും തന്നെ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ നമ്മുടെ കറിക്ക്. ഇനിയിപ്പോൾ പാലിൻ്റെ ആട ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ പാലിൻ്റെ ആട ചേർക്കുമ്പോൾ നമ്മുടെ കൂട്ടാൻ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ അത് ചേർക്കുമ്പോൾ നന്നായിരിക്കും, അതുകൊണ്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഇറക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. മല്ലിത്തല ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കുക. നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാനതൊന്നും ചേർക്കാണ്ടിരുന്നത്. ഞാൻ പിന്നെ ഇതിനിടയിൽ നമ്മുടെ ചപ്പാത്തിക്കൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പരത്തിയെടുക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സാധാരണ ചപ്പാത്തി തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നെയ് ചപ്പാത്തിയല്ല, അതുപോലെ ക്യാരറ്റ് ചപ്പാത്തിയല്ല, അങ്ങനെയൊന്നുമല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. നെയ് ചപ്പാത്തി വേണ്ട വെച്ചത് എന്താ പറഞ്ഞാൽ നമ്മുടെ കൂട്ടാനിൽ നമ്മൾ ആവശ്യത്തിന് കുറച്ചൊക്കെ എണ്ണ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലും കൂടെ വേണ്ട പറഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ചപ്പാത്തിയിൽ നെയ്യ്, എണ്ണ അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും നമ്മൾ ചേർക്കാണ്ടിരുന്നത്. അങ്ങനെ നമ്മൾ ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ ചപ്പാത്തി എല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് ചപ്പാത്തി നമ്മുടെ കല്ലിൽ കിടക്കുന്നുണ്ട്. അത് നമ്മൾ ഇടയ്ക്കൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനിവിടെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ നമ്മുടെ ചപ്പാത്തിയൊക്കെ ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തു. ഈ സമയം കൊണ്ട് നമ്മുടെ ലാസ്റ്റിലെ ചപ്പാത്തിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ കല്ലിലേക്ക് കുറച്ച് നല്ലെണ്ണ ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക, ഇളക്കിയാൽ നന്നായി തന്നെ തേച്ച് കൊടുക്കണം കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ നല്ല ചൂടായിട്ട് നമ്മൾ ദോശ ഉണ്ടാക്കുമ്പോൾ കിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ അതെല്ലാം ചെയ്തതിന് ശേഷം പിന്നെ വേഗം തന്നെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് നമ്മുടെ കൗണ്ടർ ടോപ്പ്. നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ എന്തായാലും അവിടെ പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനതൊക്കെ വേഗം തന്നെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ അക്ഷയ എല്ലാവിടെയും അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കോലായി അടിക്കുന്ന പണി ഉണ്ടായിരുന്നില്ല. ഈ സമയം കൊണ്ട് നമ്മുടെ രാവിലത്തെ ഭക്ഷണം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ചപ്പാത്തിയും അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉരുളക്കിഴങ്ങ് കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലേറ്റിലേക്കൊന്ന് വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ റെഡിയായി വരുമ്പോൾ നമ്മുടെ കറി ഇങ്ങനെ ഇരിക്കും കേട്ടോ. കഴിക്കാനും കാണാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ക്യാപ്സിക്കൊക്കെ ഇടുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ വേഗം തന്നെ ഭക്ഷണമൊക്കെ എടുത്തതിന് ശേഷം പോയി കഴിക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മളിതെല്ലാം കൊണ്ടുപോയിട്ട് ഫ്രണ്ടിൽ വെച്ചിട്ട് വേഗം തന്നെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ചായ കൂടെ വെക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പിന്നെ അതിനൊന്നും നിന്നില്ല. പിന്നെ ചായ വെക്കാമെന്നും പറഞ്ഞ് ഞാൻ പിന്നെ വേഗം തന്നെ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ സമയം നമ്മുടെ അശ്വിൻ ബോൾ കളി തിരക്കാണ് കേട്ടോ. അപ്പം ഞാൻ ചീത്ത പറഞ്ഞാണ് വേഗം തന്നെ ഇരിക്കാൻ പറഞ്ഞിട്ട് കേട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങളെല്ലാവരും വന്ന് ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. നമ്മുടെ അശ്വിൻ ഈ ഉരുളക്കിഴങ്ങൊന്നും കഴിക്കുകയില്ല കേട്ടോ. അവന് എന്താ പറയുക, അതിൻ്റെ ചാറ് മാത്രം ഇത്തിരി എടുത്തിട്ട് കഴിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ നല്ല സോഫ്റ്റ് ചപ്പാത്തിയോടുകൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പോരാത്ത നമ്മൾ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ള ചപ്പാത്തി നമ്മുടെ അവിടെ പൊടിച്ചിട്ടുള്ള ഗോതമ്പിലാണ് കേട്ടോ. നമ്മൾ 2 ദിവസം ഗോതമ്പൊക്കെ കഴുകി ഉണക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇന്നലെ കൊണ്ട് പൊടിപ്പിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇന്ന് രാവിലെ ചപ്പാത്തി തന്നെ ആക്കാൻ വിചാരിച്ചു. അതിൽ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ വാങ്ങുന്ന മാവിൽ ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും ഇങ്ങനെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് പൊടിപ്പിച്ചുണ്ടാക്കുന്നതിലൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വേഗം തന്നെ വന്നിട്ട് നമ്മുടെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പാത്രമുണ്ട്, അപ്പോൾ അതെല്ലാം വേഗം തന്നെ കഴുകിയെടുക്കുന്നുണ്ട്. കഴുകി പകുതിയായിരിക്കുമ്പോഴേക്കും തന്നെ നമ്മൾ നമ്മുടെ വെളിയിലെ അടുക്കള ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്താ പറഞ്ഞാൽ നമ്മുടെ വാഷ് ബേസിനിലെ വെള്ളം കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കുറച്ച് പാത്രം കഴുകുമ്പോഴേക്കും തന്നെ വെള്ളം വെളിയിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ അത് ഈ ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് അടിച്ചെടുക്കാൻ പറ്റില്ല, അത് വെളിയിലേക്ക് ഓവർഫ്ലോ ആയിട്ട് അങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ട് വെളിയിലേക്ക് തന്നെ വരും. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗം ഞാൻ വേഗം തന്നെ ഒന്ന് അടിച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കൊണ്ടാണ് നമ്മൾ വേറെ വേസ്റ്റ് കുഴി കുഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇതാ കണ്ടോ, ഈ ഹോളിൽ കൂടെ വെള്ളം ഇങ്ങനെ പുറത്തേക്ക് വരും കേട്ടോ. ഈ വാഷ് ബേസിന്ന് ഈ ഹോളിൽ കൂടെ ഇങ്ങനെ പുറത്തേക്ക് വരും. പുറത്തേക്ക് വന്നതിന് ശേഷം താഴെ ആ സൈഡിലായിട്ട് അങ്ങനെ പോയിട്ട് സ്റ്റോർ ചെയ്യണം കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ ഇങ്ങനെ വെള്ളം വരുമ്പോൾ നമ്മൾ നമ്മുടെ അടിച്ച് വാരി കൊണ്ട് കോരിയിട്ട് കളയുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. പക്ഷേ വേസ്റ്റ് കുഴി നിറഞ്ഞിട്ടില്ല, ഇവിടുന്ന് വെള്ളം കറക്റ്റായിട്ട് പോണില്ല, ആ ഒരു പ്രശ്നമാണ് കേട്ടോ. പിന്നെ നമ്മുടെ വേസ്റ്റ് കുഴി ഇന്നലെ വന്നിട്ട് എല്ലാം സെറ്റ് ചെയ്ത് അവർ മൂടി തന്നിട്ടുണ്ട്. ഇനി പ്ലംബിങ് ചെയ്യണം, ഇവിടുന്ന് പൈപ്പ് നേരെ ഇങ്ങടേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഒരു പണി കൂടിയുണ്ട്. അപ്പോൾ നമ്മുടെ പാത്രം കഴുകൽ ഇന്നും നമ്മൾ പാതി വഴിക്ക് തന്നെയാണ് കേട്ടോ നിർത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇന്നലെ വൈകുന്നേരം നമുക്ക് അമ്പലത്തിൽ പോയപ്പോൾ അവിടുന്ന് തന്നതാണ് കേട്ടോ. എന്താ പറയുക, നമ്മൾ ഇന്നലെ പൂജയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു പറഞ്ഞല്ലോ. അപ്പോൾ പൂജയ്ക്ക് കൊടുത്തവർക്ക് ഇതുപോലെ വിളക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇന്നലെ അവർക്ക് ഉച്ചക്ക് തരാൻ മറന്നുപോയി, അതുകൊണ്ട് ഉച്ചക്ക് തന്നില്ല കേട്ടോ. പിന്നെ ഏട്ടൻ വൈകുന്നേരം പോയപ്പോൾ കൊടുത്തു വിടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ആകുമ്പോഴേക്കും നമ്മൾ വീഡിയോ എല്ലാം കറക്റ്റ് ചെയ്തല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത് കേട്ടോ. നല്ല ലക്ഷ്മി വിളക്കാണ് കേട്ടോ. അപ്പോൾ അതിൽ വെക്കാനുള്ള ആ തട്ടും തന്നിട്ടുണ്ട് കേട്ടോ. കാണാൻ തന്നെ നല്ല ഐശ്വര്യമുണ്ട്. നല്ല വലിയ വിളക്കാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്.
കാണാൻ തന്നെ എന്ത് രസമാണല്ലേ. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയൊരു വിളക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ കൊല്ലം കാവുന്നതുപോലെ പൂജയ്ക്ക് കൊടുത്തപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് അതിലും വലിയ വിളക്കാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ കുറച്ച് വെള്ളമെല്ലാം കുടിക്കുകയാണ്. ഈ സമയം കൂടെ നമ്മുടെ അക്ഷയ എല്ലാം അവിടെ അടിച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉച്ചയായപ്പോൾ നമ്മളൊക്കെ ഒന്ന് റെഡിയായിട്ട് നമ്മുടെ അമ്പലത്തിൽ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നും ഉണ്ട് കേട്ടോ അവിടെ ഭക്ഷണം. അപ്പം നമ്മൾ പോകാൻ റെഡിയായി നിന്നപ്പോൾ നമ്മുടെ പാഞ്ചു നമ്മുടെ കൂടെ വരുന്നുണ്ട്. അതുപോലെ പാഞ്ചുവിൻ്റെ കുട്ടികൾ മരിച്ചു നടക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവരും ഒക്കെ നമ്മുടെ കൂടെ വരുന്നുണ്ട് കേട്ടോ. ഇനി ഇങ്ങനെ കുറച്ച് ദിവസം നമ്മുടെ അമ്പലത്തിൽ ഇങ്ങനെ ഭക്ഷണം ഉണ്ടാകും. പറ്റുന്ന ദിവസം നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ പോയി കഴിക്കാനുള്ള ഭക്ഷണം പറഞ്ഞാൽ സാമ്പാർ, അതുപോലെ ഉപ്പേരി, ഇഞ്ചിപ്പുളി, തീയൽ, പപ്പടം, പായസം, രസം ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മൾ എല്ലാ ദിവസവും ഉച്ചക്ക് 12:15 വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. നാളെ വരാം കേട്ടോ.